ഇതെല്ലാം ഞാൻ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്തിട്ടുള്ളതാണ്. ഇതെനിക്ക് ഭയങ്കര യൂസ്ഫുള്ളായിട്ട് തോന്നിയ കുറച്ച് ഐറ്റംസാണ്. ഇത് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നമുക്കങ്ങനെ കോരിയെടുക്കാനായിട്ട് വളരെ സിമ്പിളായിട്ട് തോന്നുന്ന നല്ല തിക്കായിട്ടുള്ള ക്വാളിറ്റി ഐറ്റമാണ് കേട്ടോ ഇത്. പിന്നെ അതേപോലെ തന്നെ ഇതും ഇതിൻ്റെ മെറ്റീരിയലിൻ്റെ നെയിമൊന്നും എനിക്കറിയില്ല, കറക്റ്റ് ഞാൻ അതിൽ നോക്കിയില്ല. ഇതും നമുക്ക് എന്തെങ്കിലുമൊക്കെ ഫ്രൈ ചെയ്തിട്ട് നമ്മുടെ നൂഡിൽസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഫ്രൈ ചെയ്തിട്ട് വെള്ളമില്ലാതെ നമുക്കങ്ങനെ എടുക്കാൻ പറ്റും. ഇത് നമ്മളുടെ പാത്രം വാഷ് ചെയ്യുമ്പോൾ നമ്മുടെ ക്ലീൻ ആക്കുന്ന ആ ഒരു സ്ക്രബ്ബറിന് പകരം ഞാൻ വാങ്ങിയതായിരുന്നു കേട്ടോ. ഇത് നല്ല ക്വാളിറ്റി ആയിട്ട് തോന്നി. ഈ ഒരു സംഭവം നമ്മുടെ ഫ്രൈ ആയിട്ട് ഇപ്പം എന്താ പറയുക, നഗറ്റ്സൊക്കെ പൊരിക്കുമ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ എഗ്ഗ് പൊരിക്കുമ്പോഴൊക്കെ ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ എന്തോ അതിൻ്റെ യൂസും കാര്യങ്ങളൊക്കെ കറക്റ്റ് പറയാൻ എനിക്കറിയില്ല. ഇതും നല്ല യൂസ്ഫുള്ളായിട്ട് തോന്നി. ഇപ്പോൾ ഇവൻ പഴംപൊരിയൊക്കെ പൊരിക്കുമ്പോൾ നമുക്ക് എടുക്കാൻ പറ്റും. ഇത് ഞാൻ Temu എന്നുള്ള ആപ്പിൽ നിന്നല്ല കേട്ടോ വാങ്ങിയത്, ഇത് എൻ്റെ ഹസ്ബൻഡ് കൊടുക്കുന്നതാണ്. ഇത് നല്ല യൂസ്ഫുള്ളായിട്ട് തോന്നി. നമ്മൾ പാലൊക്കെ ഒഴിച്ച് വെക്കുമ്പോൾ ചായ ഒഴിച്ച് വെക്കുമ്പോഴൊക്കെ ചൂടാകാത്ത, പിന്നെ നമുക്കിതിന്ന് ഇങ്ങനെ സൈഡിലത് ഇങ്ങനെ ഓപ്പൺ ആക്കിയിട്ട് ചായ ഒഴിച്ചിട്ട് വേറൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കുടിക്കണമെങ്കിൽ അങ്ങനെ ഒഴിക്കാം. ഇത് നല്ല യൂസ്ഫുള്ളായിട്ടുള്ളൊരു സാധനമായിട്ട് തോന്നി. ഇതൊട്ടും ക്വാളിറ്റി ഇല്ലാത്തൊരു ഐറ്റം ആയിരുന്നു കേട്ടോ. ഞാൻ വാങ്ങിയതിൽ ഒട്ടും ക്വാളിറ്റി ഉണ്ടായിരുന്നില്ല. ഇത് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഫ്രൈ ചെയ്തിട്ട് ഇങ്ങനെ എടുക്കുന്നതാണ്, വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മേലുള്ളത്. ഇതും നല്ല യൂസ്ഫുള്ളായിട്ട് തോന്നി. ഇതങ്ങനെ ചെറിയൊരു ഐറ്റം, വളരെ ചെറിയ പ്രൈസേ ഉള്ളൂ, പക്ഷേ നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നു കേട്ടോ സംഭവം. അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതും വലിയ കുഴപ്പമില്ല, ക്വാളിറ്റി അത്ര വലിയ ക്വാളിറ്റി അല്ല, എന്നാലും കുഴപ്പമില്ല. നമ്മളിപ്പം എഗ്ഗൊക്കെ പുഴുങ്ങിയാൽ നമ്മളിങ്ങനെ അതിൽ നിന്ന് വെള്ളം ഊറ്റിയിട്ട് ഇങ്ങനെ എടുക്കാനായിട്ട് ഭയങ്കര യൂസായിട്ട് തോന്നി. അപ്പം എഗ്ഗ് എടുക്കാനുള്ള കറക്റ്റ് ആകൃതിയിൽ ഇത് പിന്നെ ചൂടാകും, പാത്രം ചൂടുള്ള പാത്രം പിടിക്കാനായിട്ട് ഇത് പക്ഷേ കയ്യിൽ നിന്നിങ്ങനെ നല്ലോണം സ്ലിപ്പായിട്ട് ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പക്ഷെ എന്നാലും കുഴപ്പമില്ല. പക്ഷെ ഇതിലെടുക്കുമ്പോൾ കയ്യിൽ നിന്ന് വഴുക്കി പോകുമോ എന്നുള്ളത് ശ്രദ്ധിക്കണം. അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. ഞാൻ വെറുതെ ചുമ്മാ ഇട്ടപ്പോൾ തന്നെ കയ്യിൽ നിന്ന് ഇങ്ങനെ വഴുക്കുന്ന പോലെ ഫീൽ ചെയ്തിരുന്നു. അതേപോലെ ഈ ഒരു വള ഞാൻ വാങ്ങിയതായിരുന്നു. അതും കുഴപ്പമില്ല, നല്ല ക്വാളിറ്റി ആയിരുന്നു കേട്ടോ. റേറ്റ് കുറവായിരുന്നു. ഈ ഒരു പാത്രം ഞാൻ വിചാരിച്ചു ഭയങ്കര തിക്ക് അതായിരിക്കും മെറ്റീരിയലായിരിക്കുന്നു, പക്ഷേ ഭയങ്കര തിൻ മെറ്റീരിയലായിരുന്നു കേട്ടോ. പിന്നെ ഇതേപോലെ ഞാൻ വലിയ ക്രാബാന്ന് വിചാരിച്ച് വാങ്ങിയതായിരുന്നു, പക്ഷേ വളരെ കുഞ്ഞി ക്രാബായിരുന്നു. പക്ഷേ ഭയങ്കര ക്വാളിറ്റി ആയിട്ടുള്ള മെറ്റീരിയലായിരുന്നു കേട്ടോ. ഭയങ്കര ഇഷ്ടമായി എനിക്കിത്. പക്ഷേ ഞാൻ ഇങ്ങനത്തെ യൂസ് ചെയ്യാറില്ല. കുറച്ച് വലുതാണെങ്കിൽ മുടി കെട്ടിയേക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ അതിൽ കാണുമ്പോൾ ഭയങ്കര വലുതായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നു കേട്ടോ. അതേപോലെ ഈ സംഭവം എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഇങ്ങനെ ഇപ്പോൾ എഗ് ദോശമേലൊക്കെ ഇങ്ങനെ പരട്ടി കൊടുക്കാനായിട്ട് നമ്മൾ പാത്രത്തിൽ ഒഴിച്ച് വെക്കുന്നതിന് പകരം ഇതിലൊഴിച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതായത് വേറെ പ്രത്യേകിച്ചൊന്നും ഇതിൽ കയറുകയില്ല, നമുക്ക് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റും. ഇതും നല്ല ക്വാളിറ്റി ഐറ്റം ആയിരുന്നു കേട്ടോ സംഭവം. അതിൻ്റെ ആ ഒരു മെറ്റീരിയലും കാര്യങ്ങളൊക്കെ ഭയങ്കര തിക്കായിട്ടുള്ളൊരു മെറ്റീരിയലായിരുന്നു. ഇതിങ്ങനെ ഓപ്പൺ ആക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ നമുക്ക് ഡിഷ് വാഷ് ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ ഇതിങ്ങനെ ക്ലോസ് ചെയ്തിട്ട് അതിങ്ങനെ ഞെക്കി കൊടുത്തു കഴിഞ്ഞാൽ അടിയിൽ കൂടെ ഇങ്ങനെ അതിൻ്റെ ആ ഒരു ലിക്വിഡ് വരും. അപ്പോൾ നമുക്കതിങ്ങനെ സ്ക്രബ് ചെയ്തിട്ട് അതങ്ങനെ വാഷ് ചെയ്യാം. അപ്പോൾ അതങ്ങനെ ആയിപ്പോവും കേട്ടോ. അത് നല്ല ക്വാളിറ്റി ഐറ്റമായിരുന്നു, കുഴപ്പമൊന്നുമില്ല. വളരെ കുറഞ്ഞ റേറ്റേ ഉള്ളൂ, 3 ദിർഹം 4 ദിർഹം അങ്ങനെയൊക്കെ. അപ്പോൾ പിന്നെ ഇതിൽ ഇതാണ് ക്വാളിറ്റി തീരെ ഇല്ലാത്തതായിട്ട് തോന്നിയത് കേട്ടോ. അതും പിന്നെ എഗ്ഗ് കോഴിമുട്ടയുടെ ഉണ്ണി മാറ്റിയിട്ട് വെള്ള കിട്ടാനായിട്ടുള്ള സംഭവം ഉണ്ടായില്ലേ, അത് ഇതും തീരെ ക്വാളിറ്റി കുറവായിരുന്നു. പക്ഷേ 3 ദിർഹംസേ ഉണ്ടായിരുന്നുള്ളൂ, 3.75 അങ്ങനെ എന്തോ. പക്ഷേ തീരെ ക്വാളിറ്റി ഉണ്ടായിരുന്നില്ല കേട്ടോ. 3.75-നുള്ള സംഭവമൊന്നും ഉണ്ടെന്ന് തോന്നിയില്ല എനിക്ക്. അത് രണ്ടും എനിക്ക് തീരെ ഇഷ്ടമായില്ല. ബാക്കി ഒരുവിധം ഐറ്റംസൊക്കെ നല്ലോണം ഇഷ്ടമായി. ഈ രണ്ടെണ്ണമാണ് ഇഷ്ടമായിരുന്നത് കേട്ടോ. ഇതാണ് എനിക്ക് കമ്പാരിറ്റീവ്ലി ഏറ്റവും കൂടുതൽ ഇഷ്ടമായത്. പിന്നെ അതുപോലെ തന്നെ ഇത് രണ്ടും ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇത് ഞാൻ മുമ്പ് വാങ്ങിയതായിരുന്നു കേട്ടോ, വേറൊരു ഇതിൽ നിന്ന് സൈറ്റിൽ നിന്ന് ഇങ്ങനെ വാങ്ങിയതായിരുന്നു. ഇതിൽ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊക്കെ ചതച്ചെടുക്കാൻ പറ്റും. ഇത് ചാർജ് തീർന്നു കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ചാർജ് ചെയ്തിട്ട് യൂസാക്കാൻ പറ്റും. സംഭവം നല്ല ഇതാണ്, മെറ്റീരിയലൊക്കെ നല്ലതായിരുന്നു കേട്ടോ. ഇത് ഞാൻ Temu എന്നുള്ള ആപ്പിൽ നിന്ന് വാങ്ങിയതല്ല, ഇതെല്ലാ ആപ്പിലും ഉണ്ട്. സംഭവം കുഴപ്പമില്ല, നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലായിരുന്നു, കുഴപ്പമില്ല. ചാർജ് തീർന്നു കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ചാർജ് കയറ്റിയിട്ട് ചെയ്യാൻ പറ്റും. ഇത് ഞാൻ ഒരു തവണ യൂസാക്കിയിട്ട് പിന്നെ അതങ്ങനെ തുടച്ചിട്ടെടുത്ത് വെച്ചു കേട്ടോ, നാട്ടിലൊക്കെ പോകുമ്പോൾ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഞാൻ ഒരു ഐസ് ട്രേ ആണ് വാങ്ങിയത് കേട്ടോ. അത് വളരെ ചെറുതായി പോയി, ഞാൻ വലുതെന്ന് വിചാരിച്ചിട്ടാണ് ഓർഡർ ചെയ്തത്, പക്ഷെ വളരെ ചെറുതായിരുന്നു. പക്ഷെ നല്ല ക്വാളിറ്റി ഉള്ള ഒരു മെറ്റീരിയലായിരുന്നു കേട്ടോ, കുഴപ്പമുണ്ടായില്ല. ഒരുവിധം സംഭവങ്ങളൊക്കെ ക്വാളിറ്റി ഉള്ളതായിരുന്നു. ക്വാളിറ്റി ഇല്ലയെന്ന് എനിക്ക് തോന്നിയത് ഞാൻ റിട്ടേൺ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരതിൻ്റെ ക്യാഷ് റീഫണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നമ്മുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയി എടുക്കുന്നുണ്ട്. നെക്സ്റ്റ് പർച്ചേസിന് അവർ ആ ഒരു ഐറ്റംസിൻ്റെ റീഫണ്ട് ചെയ്ത ക്യാഷ് നമുക്ക് മൈനസ് ചെയ്ത് തരും കേട്ടോ. നെക്സ്റ്റ് പർച്ചേസിന് അത് മൈനസ് ചെയ്തിട്ട് പിന്നെ നമുക്ക് ബാക്കിയുള്ള എമൗണ്ട് എടുക്കുള്ളൂ. ശരിക്കും നമുക്ക് വിശ്വസിക്കാൻ പറ്റിയൊരു ആപ്പ് തന്നെയാണ്. എല്ലാവരും വാങ്ങുന്നുണ്ടായിരിക്കും Temu. പക്ഷേ എനിക്ക് കുറേ സംഭവങ്ങൾ നല്ല useful ആയിട്ടുള്ള സംഭവങ്ങളായിരുന്നു. റേറ്റും കുറവായിരുന്നു കേട്ടോ. 4 ദിർഹം 5 ദിർഹം അങ്ങനെയൊക്കെ ആയിരുന്നു. ഇതിനൊക്കെ 5 ദിർഹം അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ നമുക്ക് ആവശ്യം ഇഷ്ടമാവാത്തതുണ്ടെങ്കിൽ നമുക്ക് റിട്ടേൺ ചെയ്യാം. അപ്പോൾ അവരത് റീഫണ്ട് ചെയ്യും. റീഫണ്ട് ചെയ്യുമ്പോൾ നമുക്ക്, ഞാൻ ക്യാഷ് ഓൺ ഡെലിവറി ആയിരുന്നു, പക്ഷേ അവരത് നമ്മളതിൽ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആക്കി എടുക്കും. നെക്സ്റ്റ് പർച്ചേസ് ചെയ്യുമ്പോൾ ആ ഒരു റീഫണ്ട് ചെയ്ത ക്യാഷ് നമുക്ക് മൈനസ് ആക്കിയിട്ട് അതിൻ്റെ ബാക്കിയുള്ള സാധനത്തിൻ്റെ ക്യാഷ് എടുക്കുള്ളൂ കേട്ടോ. എന്തായാലും Temu എന്ന് പറഞ്ഞാൽ നല്ലൊരു ആപ്പായിട്ട് തോന്നി എനിക്ക്, Meesho ഒക്കെ പോലെ. ഇവിടെ ഇപ്പോൾ ഞാൻ ദുബായിൽ നിന്നാണ് അത് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. 70 ദിർഹംസ് എബോവ് പർച്ചേസ് ചെയ്താൽ അവർ ഓർഡർ കൺഫേം ചെയ്യുള്ളൂ കേട്ടോ. അങ്ങനെ ഉണ്ട്. ഇൻഷാ അല്ലാ നല്ല വീഡിയോസായിട്ട് വരണ്ട കേട്ടോ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യണേ. ഓക്കെ.